ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കാ സുവിശേഷകന്റെ ഒന്നാം അധ്യായത്തിൽ മുപ്പത്തെട്ടാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ ഒരു വാക്കിനെ തൻ്റെ പുത്രൻ്റെ രക്ഷാകര ചരിത്രത്തിലുടനീളം ഈ അമ്മ ഉയർത്തിപ്പിടിച്ചതിന് പിന്നിൽ ആ അമ്മ നൽകിയ വില ചെറുതൊന്നുമായിരുന്നില്ല. ആ മുഖത്തെ നിശബ്ദത മൂടിവെച്ച അനേകം നോവുകളും സഹനങ്ങളിൽ പ്രത്യാശയർപ്പിച്ച പിതാവിൻ്റെ വാക്കുകളോടുള്ള അങ്ങേയറ്റം ആത്മാർത്ഥതയും തനിക്ക് നേരെ വന്ന എല്ലാ കൂരമ്പുകളെയും ഹൃദയത്തിൽ സംഗ്രഹിച്ച ആ ലാളിത്യഭാവവും ഈ വാക്കിനെ അന്വർത്ഥമാക്കുകയാണ്. തൻ്റെ ഏകജാതന് പിറവിയെടുക്കാൻ ഒരിടം അന്വേഷിച്ച പിതാവായ ദൈവത്തിന് നിസ്സംശയം എത്തിച്ചേരാനായത് മറിയം എന്ന പേരിലായിരുന്നു. വിശുദ്ധരായ മാതാപിതാക്കളുടെ പരിശുദ്ധയായ ഏകമകൾ, ആ മകളിൽ പരിശുദ്ധാത്മാവിലൂടെ ജന്മം കൊള്ളുന്ന പരിശുദ്ധിയുടെ പര്യായമായ പുത്രൻ. കേൾക്കുമ്പോൾ തന്നെ എത്ര മഹത്വരമാണ്. തൻ്റെ പുത്രൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ജീവിതം കടന്നു പോകേണ്ട കല്ലും മുള്ളും നിറഞ്ഞ വഴികളെല്ലാം അവനെ അനുഗമിക്കുന്ന ഒരമ്മയെയാണ് പിതാവ് ആഗ്രഹിച്ചിരുന്നത്. ഏതൊരു സ്ത്രീയും മറുത്തു പറയുകയും എതിർത്തു ചിന്തിക്കുകയും ചെയ്യേണ്ട ഒട്ടനവധി അവസരങ്ങളെ അമ്മ തൻ്റെ നിശബ്ദതയാൽ ധന്യമാക്കി. നിശബ്ദതയ്ക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഗബ്രിയേൽ മാലാഖയുടെ അഭിവാദന സ്വരം കാതുകളിലെത്തിയ ആ നിമിഷം മുതൽ ദൈവനിയോഗങ്ങളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താതെ കാലിത്തൊഴുത്തും കാൽവരിയും ജീവിതത്തിൽ അനുഭവേദ്യമായപ്പോഴും തന്നെ തിരഞ്ഞെടുത്തവൻ വിശ്വസ്തനും പരിശുദ്ധനുമാണെന്ന് ആ അമ്മ ആവർത്തിക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ തിക്താനുഭവങ്ങളെയും അടിക്കടിയുള്ള തകർച്ചകളെയും തുടർച്ചയായുള്ള സഹനങ്ങളെയും മാനുഷികമായ കണ്ണുകളിലൂടെ വായിച്ചെടുത്ത് ദൈവത്തോട് നാം എല്ലാം പരാതി പറയുമ്പോൾ നാം ഓർക്കേണ്ടത് പുത്രൻ്റെ മരണം തൻ്റെ കൺമുൻപിലുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു തന്നെയാണ് മറിയം തൻ്റെ ദൈവപുത്രനെ വളർത്തിയത്. ഏതൊരു മാതൃഹൃദയവും തകർക്കപ്പെടുന്ന തരത്തിലുള്ള അതികഠിനമായ പീഡാസഹനങ്ങളുടെ മണിക്കൂറുകളിലൂടെ ആ അമ്മ കടന്നു വന്നപ്പോഴും മറുത്തൊരു വാക്കു പറയാതെ കണ്ണുനീര് രക്തവും തളം കെട്ടി നിന്ന ആ വ്യാകുല മണിക്കൂറുകൾ രക്ഷാകര ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങിയ മുറിവേറ്റ തൻ്റെ പുത്രൻ്റെ കാൽപ്പാടുകളെ ആ അമ്മ നിശബ്ദമായി പിൻചെന്നപ്പോഴും നാം കാണാതെ കണ്ട കാഴ്ച ദൈവഹിതത്തിനു മുൻപിലുള്ള പൂർണ്ണ വിധേയത്വമാണ്. നാം കേൾക്കാതെ കേട്ട ആ സ്വരം ഇതാ കർത്താവിൻ്റെ ദാസി എന്നു തന്നെയാണ്.
അതേ പ്രിയമുള്ളവരെ, ദൈവത്തോട് ഏറ്റവും എളുപ്പത്തിൽ സംസാരിക്കുവാനും നമ്മെ തന്നെ പൂർണ്ണമായും അവിടുത്തേക്ക് സമർപ്പിക്കുവാനുമുള്ള എളിമപ്പെട്ട ഒരു ചെറു പ്രാർത്ഥനയാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്നത്. ഈ വാക്ക് ഉച്ചരിക്കുമ്പോൾ നാം നമ്മെ തന്നെ ദൈവഹിതത്തിന് വിധേയപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാളിൻ്റെ ഈ പുണ്യ ദിവസങ്ങളിൽ നമുക്കും ഈ ഒരു കൊച്ചു പ്രാർത്ഥന ഇടവിടാതെ ഉരുവിടാം. അമ്മയോട് ചേർന്ന് അമ്മ പറഞ്ഞതുപോലെ നമുക്കും ഈശോയോട് പറയാം, ഇതാ കർത്താവിൻ്റെ ദാസി.